അതായത് കൊല്ലം സുധി എന്ന കലാകാരന് കിട്ടിയ പുരസ്കാരങ്ങളെല്ലാം കട്ടിലിനടിയിൽ.
താൻ ഇത്രയും തരം താഴുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
അപ്പൊ അത് കുഞ്ഞെടുത്ത് കളയാതിരിക്കാൻ അവൻ കാണാതെ അവൻ സ്കൂളിൽ പോയ സമയം കൊണ്ട് ഞാനതെല്ലാം എടുത്ത് അടുക്കി പെറുക്കി ചാക്കിനകത്ത് കെട്ടി എന്റെ റൂമിൽ തന്നെ കട്ടിലിന്റെ ഐഡിയിൽ ഞാനത് സേഫ് ആയിട്ട് വെച്ച സാധനമാണ്.
സംശയമൊന്നുമില്ലല്ലേ?
നിങ്ങൾ പറയുന്നത് പരിപൂർണമായിട്ട് വിശ്വസിക്കാൻ ഞങ്ങൾക്ക് പ്രയാസമുണ്ട് മിസ്റ്റർ.
അല്ലാതെ എന്റെ അവാർഡുകൾ ഞാൻ ബാഗിൽ നിന്ന് ഷൂട്ട് കഴിഞ്ഞല്ല അവാർഡ് കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഞാൻ ബാഗിൽ നിന്ന് എടുത്ത് ആ മേശപ്പുറത്തോട്ട് വെക്കുന്നത്. അല്ലാതെ ഷോ എന്റെ മാത്രം അവാർഡ് എടുത്ത് വെച്ചതോ സൂചാന്റെ അവാർഡിനെ എടുത്ത് നശിപ്പിച്ചതോ ഒന്നുമല്ല.
ഇനി രക്ഷപ്പെടാൻ നോക്കണ്ട, കുരുക്ക് വീണ് കഴിഞ്ഞു.
രേണുവിനെ പോലെ കഴിവുള്ള യുവ നടിമാരുടെ ഒക്കെ ട്രോഫികൾ സ്വാഭാവികമായിട്ടും വീടിന്റെ ഫ്രണ്ടിൽ വെക്കാറുണ്ടല്ലോ. അപ്പൊ ആളുകൾ വരുമ്പോൾ ഇത്രയും ട്രോഫികൾ ഓസ്കാർ ലെവൽ സാധനങ്ങളൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്.
സൂചാന്റെ അവാർഡുകളൊക്കെ നമുക്ക് എന്നും ഓർമ്മിക്കാനുള്ളതാണ്.
മാങ്ങാ തൊലി.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
അവനതെടുത്ത് നശിപ്പിച്ചു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ അതൊരിക്കലും അതൊരു വിഷമമാകും ചേട്ടൻ്റെ ആ ഒരു അവാർഡ് കളഞ്ഞ ഇല്ല.
എന്റെ അമ്മച്ചി എന്തൊരു പെർഫോമൻസ്.
ആക്സിഡന്റ് അടി പിടിച്ചേക്കുന്ന അവാർഡായിരുന്നു. അപ്പൊ ട്വന്റി ഫോറിന്റെ കണക്റ്റഡ് പ്രോഗ്രാമിന് കിട്ടിയ ആ അവാർഡ് മാത്രം ഞാൻ വേറെ എടുത്ത് വെച്ചേക്കുവാണ്. ബ്ലഡ് ആ ബ്ലഡ് മാഞ്ഞു പോയാൽ എനിക്ക് പിന്നെ സൂചിച്ചേണ്ട ഒരു വേറെ ഒന്നും കിട്ടത്തില്ല.
ഒന്നും ചോദിച്ചില്ലോ ഞങ്ങള്, പിന്നെ എന്തിനാ ഇങ്ങനെ പറഞ്ഞു വിഷമിക്കണേ?
വെറുതെ എന്തിനാ മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിക്കുന്നത്?
അപ്പൊ ആ അത്രയ്ക്ക് ഞാൻ സേഫായിട്ട് വെച്ചാണ്. പക്ഷെ ഇത് ഞാൻ ചാക്കിനകത്ത് കെട്ടി വെച്ച വേറൊരു സ്ഥലമില്ല അത് സേഫായിട്ട് വെക്കാൻ. അതിന് ഞാനൊരു നല്ല അവാർഡെല്ലാം ചാക്കിനകത്ത് വെച്ചതാണ്, അല്ലാതെ ഉപേക്ഷിച്ചതൊന്നുമല്ല.
ഇവിടെ ചിലതൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്, അതൊക്കെ ചുമ്മാതായിരിക്കുമല്ലേ?
നിങ്ങൾ പറയണ എന്ത് വേണമെങ്കിലും ചെയ്യാം, നാട്ടുകാരെ വിളിച്ചു വിട്ട് നാറ്റിക്കരുത്.